ആ നമ്മുടെ സമൂഹത്തിൽ എത്ര അനാചാരങ്ങൾ വന്നു, ഈ സമൂഹം അറിയണ്ടേ? ഒരു മുസ്ലിം പെൺകുട്ടിക്ക് പ്രായപൂർത്തി എത്തിയാൽ അവളെ മറ്റുള്ളതാകുന്ന പരപുരുഷന്മാർക്കിലേക്ക് മുന്നിലേക്ക് നിർത്തിയിട്ട് സമൂഹത്തിന് മുന്നിൽ ദർശനമായി നിലനിർത്തിയിട്ട് എന്റെ മകൾക്ക് പ്രായപൂർത്തി എത്തി എന്ന് പറഞ്ഞ് നാട്ടുകാരെ മുഴുവനും വിളിച്ചുകൊണ്ട് ആഘോഷിക്കുന്നതാകുന്ന സമ്പ്രദായം ഇതാര് നിങ്ങളെ പഠിപ്പിച്ചു സഹോദരങ്ങളെ? ഒരു മുസ്ലിം പെൺകുട്ടി അവളിതാ പ്രസവിച്ചു. അവൾ പ്രസവിച്ചതിന് ശേഷം നാൽപ്പത് ദിവസം തികയുമ്പോ നാട്ടുകാരെ മുഴുവനും വിളിച്ചുകൂട്ടിക്കൊണ്ട് സൽക്കരിക്കുന്ന ഈ സമ്പ്രദായം ഏത് പണ്ഡിതനാണ് നിങ്ങൾക്ക് ഫത്വ നൽകിയത്? ആരാണ് ഇതിന് ഉത്തരവാദി? ഈ സമൂഹം ഏത് രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ മോശപ്പെട്ട ആചാരങ്ങളല്ലേ? ഇതൊക്കെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സുലഭം നടക്കാൻ നമ്മളാരും എതിർക്കുന്നില്ല. എന്താ കാര്യം? വല്ലപ്പോഴും ബിരിയാണി കിട്ടുന്ന ഉസ്താദ്, അത് ഉസ്താദായിട്ടില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കട്ടെ. നമ്മൾ ചിലപ്പോൾ സാമ്പത്തികമായി പരാധീനത ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചില പരിപാടികൾ നടത്തും. ഇപ്പോൾ പൊതുവെ നമ്മുടെ നാട്ടുകാർക്കുള്ള ഒരു ശീലത്തിൽപ്പെട്ടാണ് എന്ത്, നമ്മൾ എല്ലാ വർഷത്തിലും ഒരു പരവാസോലി നടത്തും. ഒരു പെയിന്റ് അടിച്ചിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, ഒരു പരവാസോലി. സാമ്പത്തികമായി ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൊടുക്കൽ വാങ്ങൽ, അതൊന്നും നമ്മൾ എതിർക്കുന്നില്ല, അതൊക്കെ ആയിക്കോട്ടെ. നമ്മൾ ദുരാചാരങ്ങൾ, ഇസ്ലാമിലുള്ള ദുരാചാരങ്ങൾ അത് നമ്മൾ ശക്തമായി എതിർക്കണം. ഒരു പെൺകുട്ടിക്ക് പ്രായപൂർത്തിയെത്തുമ്പോൾ നാട്ടുകാരെ മുഴുവൻ വിളിച്ചിട്ട് നമ്മൾ ചോറ് കൊടുക്കാൻ, എല്ലാവരും വിളിച്ചറിയിക്കാൻ. ഇതെവിടെ പഠിപ്പിച്ചു, ആര് പഠിപ്പിച്ചു, എന്തിനാണിത്? അവരിവരും കൊണ്ടൊന്ന് സ്വർണ്ണം ഇട്ട് കൊടുക്കുന്നതാണോ? ഇത് തിരിച്ചു വിട്ട് കൊടുക്കണ്ടേ? എടുക്കാതിരുന്നാലും വിഷയാവൂലേ? അതെന്താ ചിന്തിക്കാത്തത്? ഇങ്ങോട്ട് കിട്ടുന്ന മാത്രമല്ലല്ലോ, അങ്ങോട്ട് കൊടുക്കേണ്ടി വരൂലേ? മാത്രമില്ല, ഇത് ആര് പറഞ്ഞു? ഒരു പെൺകുട്ടിയുടെ പ്രായപൂർത്തി എത്തുന്ന വിവരം ലോകം മുഴുവനും അറിയിക്കാൻ ഏത് മതത്തിന്റെ വക്താവാണ് നിങ്ങളെ പഠിപ്പിച്ചത്? നിങ്ങൾ ഏത് മതത്തിലാണ് നിലകൊള്ളുന്നത്? അതുകൊണ്ട് മോശപ്പെട്ടതാകുന്ന ദുരാചാരങ്ങൾ ഈ സമൂഹത്തിനുള്ളിലേക്ക് വലിച്ചു കൊണ്ടുവരരുത് എന്ന് പ്രത്യേകമായി പ്രിയപ്പെട്ട ഉമ്മമാരോട് ഞാൻ നിർദ്ദേശിക്കുക. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നിങ്ങൾ അതിന് പ്രതിക്കൂട്ടിൽ നിലകൊള്ളുന്നത്. ചില സഹോദരിമാർക്ക് അത് വേണം, നിർബന്ധമാണ്. അത് വേണ്ട, വളരെ ശ്രദ്ധിക്കണം. അതൊക്കെ ദീനിൽ പെടാത്ത ചില സംഗതികൾ നിങ്ങൾ ദീനിലേക്ക് കടത്തിക്കൊണ്ടുവരരുത്. നമ്മുടേതായ ചില ആദർശങ്ങളെ നമ്മൾ ദീനിലേക്ക് കടത്തി തിരികെ കയറ്റിയിട്ട് ഇത് ദീനാണെന്ന് പറഞ്ഞ് സമൂഹത്തിന്റെ മുന്നിൽ തെറ്റിദ്ധരിപ്പിക്കരുത്. അത് വലിയ വിപത്തുണ്ടാക്കും. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഒരു പെണ്ണിന് പ്രായപൂർത്തി എത്തിയത് ആരും അറിയാതെ രഹസ്യമാക്കി വെക്കണം. അയൽവക്കത്തെ ചെക്കൻ ലൈനടിക്കാതിരുന്ന എന്തുകൊണ്ടാ? ആ പെണ്ണ് ചെറിയ പെണ്ണാണ്, മൈനറാന്ന് കരുതിയിട്ടാണ്. അപ്പൊ പറയാ പ്രായപൂർത്തി എത്തിയെന്ന്. അവൻ ഉൾപ്പെടെ എല്ലാവരെയും ബിരിയാണിക്ക് വിളിക്കുക. അപ്പൊ അവൻ ലോകത്ത് ബിരിയാണി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, റാഹത്ത്. ഇതിനവസരം നമ്മൾ ഉണ്ടാക്കുകയല്ലേ? ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. നമ്മളെന്തിനാ ആവശ്യമില്ലാത്ത പരിപാടിക്ക് തുനിയുന്നത്? അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. അപ്പൊ അങ്ങനെ ചെലവുകൾ അധികരിച്ചിരിക്കുന്ന കാലഘട്ടം, ഓരോ ദിവസവും അനുദിനം ചെലവുകൾ അധികരിക്കുകയാണ്.
ഈ ഉസ്താദ് നേരത്തെ പറഞ്ഞ മുഅല്ലിം ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ അള്ളാഹു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ബറക്കത്ത് ചൊരിയട്ടെ, സന്തോഷവും റാഹത്തും അള്ളാഹു നസീബാക്കുമാറാവട്ടെ. ഞാൻ ഒന്ന് രണ്ട് ആളുകളെ കണ്ടൊരു ചെറിയ തുക അദ്ദേഹത്തിന് എത്തിച്ചു കൊടുത്തു, അള്ളാഹു അത് കബൂലാക്കുമാറാവട്ടെ. അപ്പൊ അങ്ങനെ ഓരോരുത്തരും പ്രശ്നങ്ങളും പ്രയാസങ്ങളും അഭിമുഖീകരിക്കാൻ എന്തുകൊണ്ട്? നേരത്തെ സൂചിപ്പിച്ച അഖീഖയുടെ അറിവ് സുന്നത്താണ്. ഞാൻ എടുത്തൊന്ന് പറയാൻ, ചില ആളുകൾ അത് നിർബന്ധമാക്കലുണ്ട്. അങ്ങനെയൊന്നുമില്ല. വാപ്പാക്കും ഉമ്മാക്കും കഴിവുണ്ട് എങ്കിൽ കുട്ടി ജനിച്ചിട്ട് ഏഴിൻ്റെ അന്ന് ചെയ്യേണ്ട കർമ്മങ്ങൾ മൂന്നെണ്ണമാണ്. ഒന്ന്, കുട്ടിയുടെ മേലുള്ള പേര് പ്രസിദ്ധപ്പെടുത്തണം. കുട്ടി ജനിച്ച് ഏഴിൻ്റെ അന്ന് എന്ത് നടത്തണം? കുട്ടിക്ക് പേരിടണം, നല്ല പേരിടണം. ഇന്നക്കും തുദ്ഊന യൗമൽ ഖിയാമ ബിഅസ്മാഇകും വബിഅസ്മാഇ ആബാഇകും ഫഅഹ്സിനൂ അസ്മാഅകും. തീർച്ചയായും നിങ്ങളെയും നിങ്ങളുടെ മാതാപിതാക്കളെയും നാളെ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടുമ്പോ നിങ്ങളെയും നിങ്ങളുടെ പ്രിയപ്പെട്ട പിതാക്കന്മാരുടെ പേരുകളും ചേർത്തുകൊണ്ടാണ് അള്ളാഹു നാളെ മഹ്ശറയിലേക്ക് വിളിക്കുക. അതുകൊണ്ട് ഫഅഹ്സിനൂ അസ്മാഅകും, നിങ്ങളുടെ പേര് നിങ്ങൾ നന്നാക്കണേ. ഹബീബായ റസൂലുള്ളാഹി. നല്ല പേരിടണം, നല്ല പേരിടണം, എപ്പോഴും അത് ശ്രദ്ധിക്കണം. നല്ല പേരിടണം, അല്ലെങ്കിൽ വലിയ അപകടമാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അർത്ഥമുള്ള പേര്, ദീനിൽ വളരെ അർത്ഥവത്തായ പേരുകളല്ലാതെ ഗൂഗിളിലോ എവിടെയെങ്കിലും പുസ്തകത്താളിലോ കണ്ടിട്ട് നമ്മളത് ഉറപ്പുവരുത്താൻ നിൽക്കരുത്. ആലിമീങ്ങളോട് ചോദിച്ച് ദീനിലുള്ള പേരേ നമ്മളത് ഇടാവുള്ളൂ. വളരെ ശ്രദ്ധിക്കണം. കാരണം നാളെ മഹ്ശറയിൽ ഈ പേര് വെച്ചുകൊണ്ട് അവരെയും അവരുടെ പിതാവിനെയും ചേർത്തിട്ടാണ് മഹ്ശറയിൽ വിളിക്കുക. ഇന്നാലിൻ്റെ വ്യക്തിയുടെ മകനെ, ഇന്നാലിൻ്റെ വ്യക്തിയുടെ മകളെ എന്നാണ് വിളിക്കുക. പാപ്പാടെ പേരും കുട്ടിയുടെ പേരും കൂടെ ചേർത്തിട്ടാണ് വിളിക്കുക. അപ്പൊ അവിടെ വഷളാകരുത്, എല്ലാവരും നിൽക്കുമ്പോ വിളിക്കാൻ. അങ്ങനെയാണ് ഓരോരുത്തരെയും ഹിസാബിന് വേണ്ടി വിളിക്കപ്പെടുക. അതുകൊണ്ട് പേര് നിങ്ങൾ നന്നാക്കണേ എന്ന് ഹബീബ് റസൂലുള്ളാഹി. അതിനെ പേര് നന്നാക്കണമെന്ന് പറഞ്ഞത്, ഇല്ലെങ്കിൽ വഷളാകും. അതാണ് നബി തങ്ങൾ അവിടെ എടുത്തുണർത്തുന്നത്. അപ്പൊ പേരിടുക കുട്ടി ജനിച്ച് ഏഴിൻ്റെ അന്ന്. രണ്ടാമതായി കുട്ടിയുടെ പേരുള്ള അറവാൻ, അഖീഖയുടെ അറവ്. അത് വാപ്പാക്കും ഉമ്മാക്കും കഴിവുണ്ട് എങ്കിൽ അവർ സുന്നത്തായ നിലയ്ക്ക് നിർവഹിക്കേണ്ടതാണ്. കുട്ടിയുടെ മേൽ നടത്തേണ്ട അറവാണ്. കഴിവുണ്ടെങ്കിൽ ചെയ്യണം, ചെയ്യാതിരിക്കാൻ പാടില്ല. കുട്ടി പ്രായപൂർത്തി എത്തുന്നത് വരെ വാപ്പയുടെ ഉമ്മയുടെയും കടമയാണ്. പ്രായപൂർത്തി എത്തിയാൽ പിന്നെ കുട്ടിക്ക് കഴിവാകുന്ന ഒരു കാലഘട്ടത്തിൽ അവൻ സ്വന്തമായി നടത്താം. അതുവരെ ആരുടെ മേലാണ്? വാപ്പാടെ ഉമ്മയുടെ മേലാണ്. അത് ഏഴിൻ്റെ അന്ന് തന്നെ നടത്താൻ പറ്റുമെങ്കിൽ അങ്ങനെ, അന്ന് പറ്റുന്നില്ല എങ്കിൽ പിന്നെ പതിനാലിന്, അതിന് പറ്റുന്നില്ല എങ്കിൽ ഇരുപത്തിയൊന്നിന്, അങ്ങനെ ഏഴിന്റെ ഗുണിതമാണ് നോക്കേണ്ടത്. കുട്ടി ജനിച്ച് ഏഴിൻ്റെ അന്ന് അറവ് കഴിഞ്ഞാൽ പിന്നെയുള്ള പണിയാണ് എന്ത്? കുട്ടിയുടെ തലമുടി പരിപൂർണമായി മുണ്ഡനം ചെയ്യുക, തലമുടി പരിപൂർണമായി വടിക്കുക.
അതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഇത് എന്നാ ചെയ്യേണ്ടത്? കുട്ടി ജനിച്ച് ഏഴിൻ്റെ അന്നാണ് ചെയ്യേണ്ടത്. പേരിടുന്നു അങ്ങനെ തന്നെയാണ്. അന്നത്തെ ദിവസം തന്നെ രാവിലെ ഞാൻ നിനക്ക് എൻ്റെ മകൻ ഇവന് മുഹമ്മദ് എന്ന് ഞാൻ പേരിട്ടിരിക്കുന്നു. ഒരു ഉദാഹരണം പറയാം, മുഹമ്മദേ എന്ന് വിളിച്ചേക്കുക, ആ ചടങ്ങ് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അല്ലാതെ ചുമ്മാ കയ്യിലെടുത്തിട്ട് മുഹമ്മദ് മുഹമ്മദ് എന്നൊരു പാട്ടും പാടിക്കൊണ്ട് നടക്കുക, എന്നിട്ട് അതൊരു സീനാക്കുക, എന്നിട്ട് അത് യൂട്യൂബിൽ ഇട്ട് വൈറലാക്കുക. ഇതാ ഇപ്പോഴത്തെ പരിപാടി. അതൊന്നും വേണ്ട, ഒറ്റ വിളി, അതോടുകൂടി മുഹമ്മദേ എന്നൊരു വിളി വിളിച്ചേക്കുക, കുട്ടിക്ക് പേരിട്ട് കൊടുക്കുക. അതാ ദിവസത്തിന്റെ പ്രത്യേകതയും അന്നത്തെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രണ്ടാമത് പിന്നെ അറവാണ്. അറവ് നടത്തുമ്പോൾ കുട്ടിയുടെ തലമുണ്ടനം ചെയ്യാനും ഈ അറവ് വെക്കുന്ന അറവുകാരന്റെ കത്തി ഒരേപോലെ വെച്ചിട്ട് ആ തുടങ്ങിയോ വെച്ചോ ഓക്കെ ആ പരിപാടി, ആ പരിപാടി ഒന്നും വേണ്ട. ആദ്യം എന്ത് നടക്കുക? അറവ് നടക്കുക. അതിനുശേഷമാണ് കുട്ടിയുടെ തലമുണ്ടനം ചെയ്യേണ്ടത്, തലമുടി വടിക്കേണ്ടത്. അറവ് നടത്തുമ്പോൾ നമ്മൾ ഉദഹിയത്തിന്റെ മസല പറയുന്ന പോലെ തന്നെയാണ്. നമ്മുടെ നാട്ടിലെ ആടും മാടും എത്ര വയസ്സ് വരണം? രണ്ട് വയസ്സെത്തിയിരിക്കണം. നമ്മുടെ നാട്ടിലെ ആട് ഏതാണ്? കോലാടാണ്. അതുകൊണ്ട് തന്നെ രണ്ട് വയസ്സെത്തിയിരിക്കണം. സാധാരണ നമ്മൾ ചിലപ്പോൾ നമുക്കൊരു സ്വഭാവമുണ്ട്, എന്ത് പ്രത്യേകിച്ച് നല്ല എളത്ത സാധനമാണ് ഉസ്താദേ എന്ന് പറഞ്ഞ് നല്ല നൈസായിട്ടുള്ളതിനെ കൊണ്ട് ഇറക്കും. ആ നല്ല എളത്ത ഇറച്ചി കഴിച്ച കൂലി കിട്ടും, എന്ത് കിട്ടൂല? അക്കീക്കയുടെ കൂലി കിട്ടൂല. അള്ളാഹു ആക്കട്ടെ. വളരെ ശ്രദ്ധിക്കണം. ഉളഹിയ്യത്തിറക്കുമ്പോഴും അഖീഖ ഇറക്കുമ്പോഴും പല ആളുകളും വയസ്സ് എത്തിക്കാത്തതിന് അറക്കലുണ്ട്. അത് വളരെ ശ്രദ്ധിക്കണം. എത്ര വയസ്സെത്തിക്കണം? ആടായാലും മാട് വർഗത്തിൽപ്പെട്ടതായിരുന്നാലും രണ്ട് വയസ്സ് എത്തിച്ചിരിക്കണം. അതാര് പറയണം? അറവുകാരൻ, നമ്മളാ വാങ്ങുന്ന വ്യക്തി, അവനിൽ നിന്ന് ഉറപ്പുവരുത്തണം. ഇല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അറിവുള്ളവനോട് ചോദിക്കണം. അപ്പൊ അവൻ പറയാണ് രണ്ട് വയസ്സെത്തി. ചിലപ്പോൾ അവന്റെ കച്ചവടം നടക്കാൻ വേണ്ടി സാധനം വയസ്സ് കുറവാണെങ്കിൽ ഇടി ആർക്ക് കിട്ടിക്കോളും? അവന് കിട്ടിക്കോളും. നമ്മളതിനെ കുറ്റക്കാരനല്ല. നമ്മൾ സാധനത്തെ വാങ്ങിച്ച് ബിസ്മിയല്ലേ ഇറക്കുന്നു, എൻ്റെ മകൻ മുഹമ്മദിന്റെ സുന്നത്തായ അഖീഖ ഞാനിതാ വീട്ടുന്നു എന്ന അറിവിന് മുമ്പ് കരുതി ആ അറിവിൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കിബിലയ്ക്ക് അഭിമുഖമായി തിരിച്ചു നിർത്തിയിട്ട് ബിസ്മില്ലി അറവ് നടത്തുക. ആ അക്കീക്കയിൽ നമുക്ക് ഷെയർ ചേർക്കാൻ പറ്റും, നമ്മൾ ഉദ്ഹിയ്യത്തിൽ ചേർക്കുന്നത് പോലെ. ഞാൻ പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞു പോവാണ്, മസലകളാണ്. ഉദ്ഹിയ്യത്തിൽ നമ്മൾ ഷെയർ ചേരും. ഏഴ് പേർക്ക് വരെ ഒരു മാടിൽ ഷെയർ ചേരാം, ആടിൽ പറ്റൂല. ആടിൽ ഉദ്ഹിയ്യത്തിലും പറ്റൂല, അക്കീക്കയിലും പറ്റൂല, ഒന്നിലും പറ്റൂല. ഷെയർ ഒറ്റയ്ക്കേ പറ്റുള്ളൂ. ആൺകുട്ടിയാണ് ജനിച്ചതെങ്കിൽ രണ്ട് ആട് അറുത്തു കൊടുക്കൽ സുന്നത്തുണ്ട്. ജനിച്ചത് ആരാണ്? ആൺകുട്ടിയാണെങ്കിൽ രണ്ട് ആട്, പെൺകുട്ടിയാണെങ്കിൽ ഒരാട് അറുത്തു കൊടുക്കൽ സുന്നത്തുണ്ട്. മാട് വർഗത്തിൽപ്പെട്ടതിൽ നമുക്ക് ഷെയർ ചേർക്കാൻ പറ്റും. ഏഴ് പേര് വരെ ഷെയർ ചേരാം, ഏഴിൽ കുറവും ചേരാം, മൂന്ന് പേരുള്ളൂ.
മൂന്ന് പേര്, മൂന്ന് കൂട്ടുകാർ ചേർന്നിട്ട് അവരുടെ കുട്ടികൾക്ക് വേണ്ടി ഓരോരുത്തർ അറക്കാൻ. അല്ലെങ്കിൽ ഒരു വീട്ടിൽ ഏഴ് പേരുണ്ട്, ജ്യേഷ്ഠനനുജന്മാർ പെങ്ങന്മാരെല്ലാവരും കൂടി അവരുടെ കുട്ടികൾക്ക് വേണ്ടി എല്ലാവരും കൂടി ഒരു പോത്തിനെ വാങ്ങിച്ചിട്ട് പരസ്പരം പൈസ എല്ലാം ഈക്വലായിട്ടിട്ടിട്ട് അവരെന്ത് ചെയ്യാണ്, പോത്തിനെ അറക്കുകയാണ്. എന്നിട്ട് നിയ്യത്ത് ചെയ്യാൻ. അപ്പൊ അറക്കുന്ന സമയത്ത് ഓരോരുത്തരും അവരവരുടെ കുട്ടിക്ക് വേണ്ടി നിയ്യത്ത് ചെയ്യണം. എൻ്റെ കുട്ടിയുടെ സുന്നത്തായ അഖീഖ ഞാൻ കരുതുന്നു. നേരത്തെ കത്തി വെക്കുന്നതിന് മുമ്പേ നിയ്യത്ത് ചെയ്തിരിക്കണം, അറവ് നടക്കുന്നതിന് മുമ്പ്. അറവ് നടന്നു, ആ മാംസം വേവിച്ചു കൊടുക്കലാണ് ഏറ്റവും നല്ലത് ഷാഫി മദ്ഹബിൽ. ഏത് അക്കീക്കയുടെ മാംസം, കുട്ടിയുടെ മേലുള്ള അറവിനാണ് അക്കീക്ക എന്ന് പറയാ. ആ ഏഴാം ദിവസം നമ്മൾ നടത്തുന്ന ഈ അറവിന്റെ ഈ മാംസം പരമാവധി കറി വെച്ചിട്ട് അത് നമ്മൾ എന്ത് ചെയ്യുക, മറ്റുള്ളവർക്ക് സദക്ക ചെയ്യലാണ് നല്ലത്, പാവങ്ങൾ കൊടുക്കലാണ് നല്ലത്. ഉദ്ഹിയ്യത്തിന്റെ മസല പോലെ തന്നെയാണ്. മൂന്നിൽ ഒന്ന് ഭാഗം നമുക്ക് പരിപൂർണമായി ഇതിന്റെ മാംസം എടുക്കാം, നമുക്ക് കറി വെക്കാൻ എടുക്കാം. പക്ഷെ ഏറ്റവും നല്ലത് നബിതങ്ങൾ ചെയ്തതുപോലെ ഒരല്പം കരളിന്റെ ഭാഗം മാത്രം എടുത്ത്, ഉദ്ഹിയ്യത്തിലായിരുന്നാലും അക്കീക്കയിലായിരുന്നാലും അല്പം കരളിന്റെ ഭാഗം മാത്രം എടുത്ത് ബാക്കിയുള്ളത് മുഴുവനും പാവപ്പെട്ടവർക്ക് നൽകലാണ് ഏറ്റവും നല്ലത്. നമ്മൾ സാധാരണ ചെയ്യലുണ്ട് എന്താ, മൂന്നിലൊന്ന് പള്ളി ഷെയർ കയറുന്നാൽ പോലും ആ മൂന്നിലൊന്ന് എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞിട്ട് അവൻ്റെ കുക്കർ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറും വാങ്ങിച്ച് അതിനകത്തിട്ട് വിസിലടിപ്പിച്ചിട്ട് സ്വന്തമായിട്ട് അടിച്ച് തീർക്കും. റാഹത്ത്. മൂന്നിലൊന്ന് എടുത്തോളാം മസാലയുണ്ട്, നമ്മളെടുത്ത് നല്ലതുപോലെ എടുത്തു. അങ്ങനെ നമ്മൾ തിന്നാനല്ല ഇത്, ഇത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി നിയ്യത്ത് ചെയ്യാം. അതിന് കറി വെച്ച് കൊടുക്കലാണ് നല്ലത്. അതിലൊരല്പം മധുരം ചേർത്തിട്ട് കൊടുക്കലാണ് ഏറ്റവും നല്ലത്. മധുരം എന്ന് പറഞ്ഞാൽ ഒരു ഞുള്ള് പഞ്ചസാര അല്ലെങ്കിൽ ഒരല്പം തേനൊഴിക്കുക, സ്വല്പം. ഞാൻ വീണ്ടും പറയുന്ന കറി മധുരിക്കാനല്ല ഇത്, മറിച്ചൊരു ശുഭലക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. ഒന്നായിട്ട് ഒരു പത്ത് കിലോ പഞ്ചസാര ഇട്ടിട്ട് കറി വെക്കല്ലേ, അതല്ലേ ഈ പറഞ്ഞത്. കറി എരിവുണ്ടായിക്കോട്ടെ, ഒരല്പം മധുരം, ചെറിയൊരു മധുരം അതിലേക്ക് ഇട്ടുക, അതൊരു ശുഭലക്ഷണത്തിന് വേണ്ടിയാണ്. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ ഒരുപാട് സുന്നത്തുകൾ കിട്ടും. അതിനാണ് ഈ പറഞ്ഞത്. മാത്രമല്ല, മാംസം ഉരിഞ്ഞെടുക്കുമ്പോൾ എല്ലിൽ നിന്ന് പരിപൂർണമായി ഉരിഞ്ഞെടുക്കണം. എല്ലുകൾ പരമാവധി ഒടിക്കാതിരിക്കണം. കാരണം ഈ കുട്ടിക്ക് വലുതാകുമ്പോൾ ആക്സിഡന്റ് പോലുള്ള വിഷയങ്ങളെ തൊട്ട് ഒഴിവാകാനാണ് എന്ന് വരെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആ മൃഗത്തെ വളരെ ബഹുമാനിക്കണം. അതിനെ മറിച്ചിടുമ്പോഴും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. ഉദ്ഹിയ്യത്തിൽ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ ശ്രദ്ധിക്കണം. വളരെ ആദരവും ബഹുമാനവും ഒക്കെ നമ്മളതിന് കൊടുക്കണം. ചുരുക്കം പറഞ്ഞാൽ അറവെല്ലാം കഴിഞ്ഞു, അതിന്റെ കറിയെല്ലാം മറ്റുള്ളവർക്ക് കൊടുത്തു. ഇനി അതിനെ കറി വെച്ച് കൊടുക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ മാംസമായിട്ട് കൊടുത്തോട്ടെ, അതൊരു സുന്നത്ത് പറഞ്ഞെന്നേ ഉള്ളൂ. ഉസ്താദ് പറഞ്ഞ് കറി വെച്ച് കൊടുക്കണമെന്ന് അതൊന്നും പറഞ്ഞ് ബഹളം ഉണ്ടാക്കാൻ നിൽക്കണ്ട. അതിന് സാധിച്ചില്ലെങ്കിൽ മാംസമായിട്ട് തന്നെ കൊടുക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കുട്ടിയുടെ തല മുണ്ടനം ചെയ്യുക. അതിന് ശേഷം അത് കൊണ്ടുവന്ന് സ്വർണമോ വെള്ളിയോ തൂക്കുന്ന ത്രാസിൽ കൊണ്ടുവന്ന് തൂക്കുക. എത്രയാണ് അതിന്റെ ഗ്രാമെന്ന് മനസ്സിലാക്കുക. അതിന് സ്വർണം പാവപ്പെട്ടവർക്ക് ഹദിയ കൊടുക്കുക. ആ മുടിയുടെ തൂക്കത്തിന്റെ അളവിന് സമാനമായി.
മനസ്സിലായില്ല? കുട്ടിയുടെ മുടി മുണ്ടനം ചെയ്തിട്ട് അതൊരു പേപ്പറിൽ അങ്ങോട്ട് വാങ്ങണം. എന്നിട്ട് ആ പേപ്പറോട് കൂടി നേരെ എവിടെ കൊണ്ട് തൂക്കണം? സ്വർണമോ വെള്ളിയോ തൂക്കുന്ന ത്രാസിൽ കൊണ്ടുപോയി തൂക്കണം. കാരണം മറ്റേ ഇറച്ചി വെട്ടാരെ തൂക്കിയാൽ നമുക്ക് സ്വർണം ഇങ്ങോട്ട് കിട്ടും, ആ സൈസായിരിക്കും ത്രാസ്. ഇതിൽ തൂക്കിക്കഴിയുമ്പോൾ കറക്റ്റ് കിട്ടും, എത്ര ഗ്രാമുണ്ടെന്ന് കറക്റ്റ് കിട്ടും. അങ്ങനെ തൂക്കിയതിനു ശേഷം ആ എത്ര തൂക്കമുണ്ടെന്ന് മനസ്സിലാക്കി ആ ഗ്രാമിന്റെ അളവിന് പ്രകാരം സ്വർണം കൊടുക്കാൻ കഴിവുള്ളവർ കൊടുക്കുക, ഇല്ലെങ്കിൽ അത് കുറിച്ചു വെക്കണം ഒരു ഡയറിയിൽ. ഇനി എന്തെങ്കിലും ഒന്ന് കഴിവാകുമ്പോൾ ഈ കുട്ടിക്ക് പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് കഴിവായ വാപ്പാക്ക് കൊടുക്കുക. അതൊക്കെ കൂലി കിട്ടുന്ന കാര്യമാണ്. ഈ കുട്ടിയുടെ വിഷയത്തിൽ സദക്ക കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ അക്കീക്ക ഇറക്കുമ്പോൾ അതിൻ്റെതാകുന്ന ഒരു തൊട, ഒരു വലത്തെ തൊട ആർക്ക് കൊടുത്തേക്കുക? കുട്ടിയെ നോക്കാൻ വേണ്ടി നിലകൊള്ളുന്ന വയറ്റാട്ടി അവർക്ക് കൊടുത്തേക്കുക. അതൊക്കെ റസൂലുള്ളാഹിന്റെ സുന്നത്തിൽപ്പെട്ടതാണ്. ഇങ്ങനെ സുന്നത്തുകൾ ഒരുപാടുണ്ട്, പറയാൻ നിന്നാൽ അത് പറയേണ്ടി വരും, അക്കീക്കാവും വിഷയം. പിന്നെ ഞാൻ പറഞ്ഞപ്പോ ഒന്ന് പറഞ്ഞതോളൂ, നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടി. പ്രത്യേകിച്ച് നമുക്ക് ഇച്ചിരി ഭക്ഷണമൊക്കെ കഴിക്കുന്ന ഇഷ്ടമുള്ള കൂട്ടത്തിലായതുകൊണ്ടും കുറച്ച് വിശദീകരിച്ചാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അപ്പൊ കുട്ടിയുടെ മേലുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളും കടമകളും കർത്തവ്യങ്ങളും ഒക്കെ ജീവിതത്തിലുണ്ട്. മക്കളുടേതാകുന്ന ചെലവുകളും അവരുടെ വിഷയങ്ങളിലും പഠനത്തിന് വേണ്ടി മക്കൾക്ക് വേണ്ടി ചെലവാക്കിയ തുകകളുമൊക്കെ ഒരു വാപ്പ എഴുതി വെച്ചാൽ മക്കൾ ജീവിതകാലം മുഴുവനും അധ്വാനിച്ചാലും അത് തിരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. മകൻ ജനിച്ചത് മുതൽ അവനുണ്ടായ ചെലവ്, വരവ് ചെലവ് കണക്കുകൾ വാപ്പ എഴുതി വെച്ചാലുണ്ടല്ലോ, എത്ര കൊല്ലം നീരുന്ന് തപസ്സിരുന്നിട്ട് തിരിച്ചു കൊടുക്കാൻ നിന്നാലും കഴിയൂല. കാരണം അത്ര ലക്ഷക്കണക്ക് രൂപ വാപ്പമാർ ഈ ചെറുപ്രായത്തിൽ തന്നെ അവരുടെ കൈകളിലൂടെ മക്കൾക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ. അതിന് കണക്കവരെ എഴുതി വെച്ചിട്ടില്ല ഒരു വാപ്പയും. പക്ഷെ ഇന്നത്തെ തലമുറയിലെ മക്കളോ ചെറിയ വിഷയം വരുമ്പോ എഴുതി വെക്കണം. അപ്പൊ അതൊരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം റാത്തീമ നടത്തിയപ്പോ അന്ന് പൊറോട്ടയും കറിയും വാങ്ങിച്ചില്ലേ, ഞാനായിരുന്നു അത്. അന്ന് ഫോൺ പേ ചെയ്തേക്കണേ, ഗൂഗിൾ പേ ചെറിയ പ്രശ്നമുണ്ട്. ഇതാണ് അവസ്ഥ. അപ്പായുടെ കയ്യിൽ നിന്ന് പൈസ ചോദിച്ചു വാങ്ങുന്ന മക്കൾ അല്ലേ? ഇന്നത്തെ തലമുറ അങ്ങനെയായിപ്പോയി. ഇവന് ഏറ്റവും കൂടുതൽ ബന്ധം ആരോടാ? വാപ്പയോടാണോ? വാപ്പയേക്കാൾ ഉമ്മയേക്കാൾ ഇന്നത്തെ തലമുറകൾക്ക് ബന്ധം ചെറുപ്പക്കാർക്ക് അവരുടെ കൂട്ടുകാരോട്, സഹോദരിമാർക്ക് ഇതര മതത്തിലുള്ളതാകുന്ന സഹോദരങ്ങളോടും സഹോദരിമാരോടും മറ്റുള്ള കൂട്ടുകാരോടാണ് കൂടുതൽ ബന്ധം. ശ്രദ്ധിക്കുക. അതിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാലാമതായി ആരെ എണ്ണിയത്? ഉമ്മയെ കഴിഞ്ഞിട്ട് മൂന്ന് വട്ടം ഉമ്മയെ കഴിഞ്ഞിട്ട് നാലാമത് എണ്ണി അബൂക്ക, നിന്റെ വാപ്പയോടാണ് നീ ബന്ധം വെക്കേണ്ടതെന്ന് ഹബീബ് റസൂലുള്ളാഹി. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അഖ്സാ അബാ വഅദ്നാ സദീഖാ ലാ തഖൂമു സ്സആ. സ്വഹാബ സ്വഹാബ, ഈ ലോകം അവസാനിക്കയില്ല സ്വഹാബ. സ്വന്തം മാതാവിനെ പിതാവിനെ മക്കൾ അകറ്റുന്ന കാലഘട്ടം കാണാതെ ഈ ലോകം അവസാനിക്കില്ല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി വഅദ്നാ സദീഖാ, സ്വന്തം കൂട്ടുകാരെ അടുപ്പിക്കുന്നത് കാണാതെ ലോകാവസാനമുണ്ടാവുകയില്ല. ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഇന്ന് നേർക്ക് നേരെ കാണുന്നില്ലേ, കാണുന്നില്ലേ? സിനിമ കാണാൻ വേണ്ടി, സീലരെ ദർശിക്കാൻ വേണ്ടിയും തന്റെ കൂട്ടുകാരുമായി വീട്ടിനുള്ളിലേക്ക് കടന്നിരിക്കുന്നതായ മക്കളെ കാണുന്നില്ലയോ? സ്വന്തം മക്കള് സഹോദര സമുദായത്തിൽ പെട്ടതാകുന്ന കൂട്ടുകാരാകട്ടെ, അവന് എതിർലിംഗത്തിലുള്ളതാകുന്ന വ്യക്തികളുമായി കൂടുതൽ ചങ്ങാത്തം പുൽകിയിട്ട് അവരെ വീട്ടിനുള്ളിലേക്ക് കൊണ്ടുവന്ന് അവരുമായി മാസങ്ങളോളം ദിവസങ്ങളോളം വാപ്പയും ഉമ്മയും മറന്നുകൊണ്ട് ജീവിക്കുന്നതായ കാഴ്ച കാണുകയാണ്. മണിക്കൂറുകളോളം രാത്രിയിൽ തന്നെ ഒരു അന്യ പെണ്ണൊരു പുരുഷനുമായി റൂമിനുള്ളിൽ വസിക്കുന്നത് നേർക്ക് നേരെ കാണുകയാണ്. വാപ്പ ചോദിക്കുകയാണ്, ആരാണിത്? ഉമ്മ ചോദിക്കുകയാണ്, ആരാണ് പൊന്നുമോനെ ഇത്? ഇതെന്റെ കൂട്ടുകാരിയാണ്, ഇതെന്റെ കൂട്ടുകാരനാണ് എന്ന് മാതാപിതാക്കളോട് മക്കള് പറയുന്ന കാലഘട്ടം കാണാതെ ലാ തഖൂമുസ്സാ, സ്വന്തം വാപ്പയും ഉമ്മയും അകറ്റുകയും വീട്ടിൽ നിന്ന് പുറത്താക്കുകയും വീട്ടിനുള്ളിൽ മക്കൾ തന്നെ അടയിരിക്കുന്നതും കാണാതെ ഈ ലോകം അവസാനിക്കില്ല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. വാപ്പായും ഉമ്മായും പുറത്ത്, ഗെറ്റ് ഔട്ട്. വാപ്പ വന്ന് ഇടയ്ക്ക് എത്തി നോക്കുമ്പോ ചായ ഇട്ടുണ്ടോ? നിങ്ങളോടല്ലേ പറഞ്ഞു ചായ ഇട്ടുണ്ട്, ചായ ഇട്ടുണ്ട്. എന്നിട്ട് ഫുട്ബോൾ കളി കണ്ടോണ്ട് ഇതിനകത്തിരിക്കുകയാണ്. സന്തോഷ് ട്രോഫി, നല്ല സന്തോഷം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഉമ്മായി ഓടിക്കുന്നു, വാപ്പായി ഓടിക്കുന്നു, അകറ്റി നിർത്തുന്നു. സ്വന്തം മാതാവിനെയും പിതാവിനെയും മറ്റുള്ളവരുടെ മുന്നിൽ പരിചയപ്പെടാൻ മക്കൾ തയ്യാറാവുന്നില്ല. നിങ്ങൾ നോക്കി എന്താ ഖുർആൻ പറഞ്ഞത്? വാപ്പയും ഉമ്മയും ഏറ്റവും കൂടുതൽ സ്നേഹം ആവശ്യപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും അവർക്ക് നൽകേണ്ടതും അവർക്ക് കൂടുതൽ കെയർ കൊടുക്കേണ്ടതുമായ സമയം പ്രായാധിക്യം ചെല്ലുമ്പോഴാണെന്ന് വിശുദ്ധമായ ഖുർആൻ. അല്ലാതെ ഉമ്മാക്ക് മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്, വാപ്പാക്ക് നാൽപ്പത് വയസ്സുണ്ട്, നല്ല ആരോഗ്യമാണ്, നിന്നെ എടുത്ത് പൊക്കാനും നിന്നെ എടുത്ത് നീക്കി വെക്കാനും ഒക്കെ നല്ല ശേഷിയുള്ള സമയമാണ്. അപ്പോൾ വാപ്പ എടുത്ത് വാപ്പാക്ക് വലിയ തേനും പാലും പറഞ്ഞ് നിന്നിക്കണ്ട ആവശ്യമില്ല. നിന്റെ ഹിദ്മത്തിന്റെ ആവശ്യം അവിടെ ഇപ്പോൾ വരുന്നില്ല. അവർക്ക് സ്വന്തമായിട്ട് ടോയ്ലറ്റിൽ പോകാം, ബാത്റൂമിൽ പോകാം, എല്ലാം കഴിയുന്നുണ്ട്, ഭക്ഷണം എടുത്ത് കഴിക്കാനും സ്വന്തമായിട്ട് വെക്കാനും ഒക്കെ. സുഖമില്ലാതെ കിടക്കുമ്പോ ഷുഗർ ബാധിതരായി, കൊളസ്ട്രോൾ കൂടി, പ്രഷർ കൂടി, ഒരു ശരീരം മുഴുവത്തിന്റെ ഭാഗം മുഴുവൻ തളർന്നിട്ട് കിടക്കയിൽ കിടക്കുന്നതാകുന്ന മാതാവിനെ പിതാവിനെ നോക്കാൻ, മാതാക്കളെയും പിതാക്കളെയും നോക്കാൻ ഇന്നത്തെ തലമുറ തയ്യാറാവുന്നുണ്ടോ? അവിടെയാണ് നമ്മൾ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ.